ചരിത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ ചില അധ്യായങ്ങൾ നമ്മെ അസ്വസ്ഥരാക്കുകയും പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. അത്തരത്തിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം. കേവലം ഒരു സൈനിക പരാജയം എന്നതിലുപരി ഇന്ത്യയുടെ രാഷ്ട്ര തന്ത്രജ്ഞതയ്ക്കും വിദേശ നയത്തിനുമേറ്റ ആഴത്തിലുള്ള മുറിവായിരുന്നു അത്. ഈ യുദ്ധത്തെക്കുറിച്ച് പഠിക്കാൻ അതിന്റെ ഭവിഷ്യത്തുകൾക്ക് ശേഷം നാലു മാസങ്ങൾ കഴിഞ്ഞ് ലഫ്റ്റനന്റ് ജനറൽ ഹെൻഡേഴ്സൺ ബ്രൂക്സിന്റെയും ബ്രിഗേഡിയൻ പി എസ് ഭഗത്തിന്റെയും നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഇവരാകട്ടെ ഇന്ത്യൻ സൈന്യത്തിലെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരായിരുന്നു. Henderson Brooks P S Bhagat report ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു. എന്നാൽ അടുത്ത അമ്പത്തി ഒന്ന് വർഷത്തോളം ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിൽ ഇത് വെളിച്ചം കാണാതെ പൊടി പിടിച്ചു കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അന്നത്തെ പ്രതിരോധ മന്ത്രി യശ്വന്ത് റാവു ചൗഹാൻ പറഞ്ഞത് ഇത് പുറത്തുവിട്ടാൽ ദേശീയ സുരക്ഷിതത്വവും അതിർത്തിയിലെ പട്ടാളക്കാരുടെ ആത്മവീര്യവും തകരുമെന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൽ കെ ആന്റണി ഈ നിലപാട് തുടർന്നു. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇത്ര ഭയമായി മാറിയത്. കാരണം ഈ റിപ്പോർട്ടിന്റെ കാതൽ ഒരു ബോംബ് പോലെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ പരാജയം ഒരു മിലിറ്ററി പരാജയമല്ല, മറിച്ച് രാഷ്ട്രീയ പരാജയമാണ്. ഭരണസിരാ കേന്ദ്രങ്ങളിൽ സംഭവിച്ച നാല് ഗുരുതരമായ പിഴവുകളാണ് ചൈനയ്ക്ക് നമ്മുടെ മേൽ കുതിര കയറാൻ അവസരം നൽകിയത് എന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ഇനി നമുക്ക് ആ നാല് രാഷ്ട്രീയ പരാജയങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ചൈനീസ് ആക്രമണത്തിന് വഴിയൊരുക്കിയതിൽ ഏറ്റവും നിർണായകമായത് ടിബറ്റിനോടുള്ള നെഹ്റുവിന്റെ സമീപനമായിരുന്നു. ടിബറ്റൻ പ്രശ്നത്തിൽ അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വം ടിബറ്റിനെ സഹായിച്ചില്ല. ടിബറ്റൻ സർക്കാരിന്റെ ഒട്ടേറെ അഭ്യർത്ഥനകളെയും പാശ്ചാത്യ ശക്തികളുടെ നിർദ്ദേശങ്ങളെയും നെഹ്റു വകവെച്ചില്ല. മാവോയിസ്റ്റ് ചൈനയുടെ ടിബറ്റ് പിടിച്ചടക്കലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായില്ല. കൊറിയൻ പ്രശ്നം ചർച്ച ചെയ്യാൻ പാർലമെന്റ് സമ്മേളനം വിളിച്ചപ്പോൾ നെഹ്റുവിന്റെ അഭിപ്രായം ഇതായിരുന്നു: ഞങ്ങൾക്ക് ടിബറ്റ് ചെറിയ കാര്യമാണ്. ഇതിലും അവിശ്വസനീയമായത് ഇന്ത്യക്ക് ഐക്യരാഷ്ട്രസഭയിൽ സുരക്ഷാ കൗൺസിൽ സ്ഥിരാംഗത്വം ലഭിക്കാൻ ലഭിച്ച അവസരം നെഹ്റു ചൈനയ്ക്ക് വേണ്ടി വേണ്ടെന്ന് വെച്ചു എന്നതാണ്. കൂടാതെ ടിബറ്റൻ പ്രശ്നം യു എന്നിൽ ഉന്നയിക്കാൻ തയ്യാറായ എൽ സാൽവഡോർ പോലുള്ള ചെറിയ രാജ്യത്തെ പോലും തടയാൻ അന്നത്തെ യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന ബി എൽ റാവുവിനോട് നെഹ്റു ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ചൈന ടിബറ്റ് പിടിച്ചെടുത്തപ്പോൾ ഇന്ത്യ നിശബ്ദത പാലിച്ചു. ടിബറ്റ് കേവലമൊരു അയൽരാജ്യമായിരുന്നില്ല. കൈലാസ മാനസ സരോവരം സ്ഥിതി ചെയ്യുന്ന ഭാരതത്തിന്റെ ആത്മീയ സാംസ്കാരിക കേന്ദ്രമായി നാം കാണുന്ന പ്രദേശം.
സിന്ധു, സത്ലജ്, ബ്രഹ്മപുത്ര തുടങ്ങി നമ്മുടെ ജീവനാഡികളായ മഹാനദികളുടെ ഉത്ഭവസ്ഥാനമായ ലോകത്തിന്റെ മേൽക്കൂര ചൈനയുടെ കൈപ്പിടിയിലമർന്നത് നെഹ്റുവിന്റെ ഈ നിസ്സഹകരണവൽക്കരണ നയം കാരണം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ഇന്ത്യയും ചൈനയും ഹിന്ദി ചീനി ബായി ബായി എന്ന മുദ്രാവാക്യവുമായി പഞ്ചശീല പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചു. പാർലമെന്റിൽ നെഹ്റു ഇതിനെ വിശേഷിപ്പിച്ചത് സ്വാതന്ത്ര്യത്തിനു ശേഷം നടത്തിയ ഏറ്റവും മികച്ച നീക്കമെന്നാണ്. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ ദുരന്തം ഈ ഉടമ്പടിയിൽ ചൈനീസ് ടിബറ്റും ഇന്ത്യയും തമ്മിലുള്ള കച്ചവട ഉടമ്പടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. ഇത് ടിബറ്റിനു മേലുള്ള ചൈനയുടെ പരമാധികാരം ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ചതിന് തുല്യമായിരുന്നു. വർഷങ്ങളായി ടിബറ്റുമായി ഇന്ത്യ പുലർത്തിപ്പോന്ന ധാർമ്മിക ബന്ധങ്ങൾക്കെതിരെയായ നടപടിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഷിംല ഉടമ്പടിയുടെ നഗ്നമായ ലംഘനം കൂടിയായിരുന്നു ഇത്. ചൈനീസ് പ്രസിഡന്റായിരുന്ന ചൗ എൻലാൻഡ് പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് നിക്സണിനോട് പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഞങ്ങളാണ് പഞ്ചതത്വങ്ങൾ മുന്നോട്ട് വെച്ചത്. അത് നെഹ്റു അംഗീകരിച്ചു. എന്നാൽ നെഹ്റുവിനത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ സൗഹൃദ രാജ്യങ്ങളെ വഞ്ചിച്ച ഈ ഉടമ്പടിക്ക് അധികം ആയുസുണ്ടായില്ല. ഒപ്പിട്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ചൈന അത് ലംഘിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ആക്രമണത്തോടെ പഞ്ചശീലം അന്ത്യശ്വാസം വലിച്ചു. ചൈനയെ ശരിയായ സമയത്ത് തടയാൻ നെഹ്റുവിന് കഴിയാതെ പോയതാണ് മൂന്നാമത്തെ പരാജയം. നെഹ്റുവിന്റെ ഇന്റലിജൻസ് ചീഫ് ബി എൻ മുള്ളിക്ക് പോലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചൈന അക്സായി ചിൻ പ്രദേശത്തെ ഒരു കോവർ കഴുത പാതയെ ജീപ്പ് ട്രക്കായി വികസിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഈ പാത ഹൈവേ ആയി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ചൈനീസ് വാർത്താ ഏജൻസികൾ തന്നെ ജിൻ സായിങ്ങിനെ ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ഹൈവേ ഇന്ത്യയുടെ ആക്സസായി ചിൻ വഴിയായി നിർമ്മിച്ചതെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ നെഹ്റു ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. ചൈനക്കാർക്ക് അംഗീകരിച്ച വിസകളില്ലെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരു കത്തയച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതൊരു കടന്നുകയറ്റമായി ചിത്രീകരിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കാൻ നെഹ്റുവും വി കെ കൃഷ്ണമേനോനും തയ്യാറായില്ല. ഇരുവരും ഈ വിഷയത്തെ നിസാരവൽക്കരിച്ചു. ഈ നിസ്സംഗതയുടെ ഫലമായി കാശ്മീരിന്റെ കിഴക്കു ഭാഗത്തുള്ള ടിബറ്റുമായി ബന്ധപ്പെടാൻ ചൈനയ്ക്ക് അത്യാവശ്യമായിരുന്ന മുപ്പത്തിരണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള അക്സായി ചിൻ പ്രദേശം നമുക്ക് നഷ്ടമായി. നാലാമത്തേതും ഏറ്റവും ഗുരുതരവുമായ പരാജയം ചൈനീസ് ആക്രമണ സാധ്യത നിലനിൽക്കെ യാതൊരുവിധ തയ്യാറെടുപ്പുകളും നടത്താതിരുന്നതാണ്. ചൈനീസ് വിദേശകാര്യമന്ത്രി ചെൻ ഇ തങ്ങളുടെ രാജ്യം പ്രകോപനങ്ങൾ ഉണ്ടാകില്ലെന്ന് വി കെ കൃഷ്ണമേനോന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നെഹ്റു യുദ്ധമുണ്ടാകില്ല എന്ന് വിശ്വസിച്ചു. എന്നാൽ ദീർഘവീക്ഷണമുള്ള സർദാർ വല്ലഭായ് പട്ടേൽ ചൈനയുടെ ഗൂഢലക്ഷ്യങ്ങളെക്കുറിച്ച് മുമ്പേ നൽകിയ മുന്നറിയിപ്പുകൾ നെഹ്റുവും കൃഷ്ണമേനോനും പുച്ഛിച്ചു തള്ളുകയായിരുന്നു. ഈ നയപരമായ പരാജയങ്ങളുടെ ഫലമായി പ്രതീക്ഷിച്ചിരുന്ന ചൈനീസ് ആക്രമണം നവംബർ പതിനെട്ടിന് രസാങ് ലായിൽ ആരംഭിച്ചു. ഇവിടെ നമ്മുടെ സൈനികരുടെ ധീരതയുടെ കഥ തുടങ്ങുന്നു. വ്യക്തിപരമായ സുരക്ഷ പോലും പരിഗണിക്കാതെ മേജർ ഷൈത്താൻ സിംഗ് എന്ന ധീര സൈനികൻ ഒരു പ്ലാറ്റൂൺ പോസ്റ്റിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഓടി നടന്ന് തന്റെ പട്ടാളക്കാരെ പ്രോത്സാഹിപ്പിച്ചു. ആയിരത്തിലധികം ചൈനീസ് പട്ടാളക്കാർക്ക് നമ്മുടെ സൈനികരുടെ നടപടിയിൽ ജീവൻ നഷ്ടപ്പെട്ടു. യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ കൊടും തണുപ്പിൽ വെടിയേറ്റ നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തി. രാഷ്ട്രം മരണാനന്തര ബഹുമതിയായി പരംവീർ ചക്ര നൽകി ഈ വീരസൈനികരെ ആദരിച്ചു. ഇതൊരു സൈനിക പരാജയമല്ല, മറിച്ച് രാജ്യസുരക്ഷയിലും സുഹൃത്ത് രാജ്യങ്ങളോടുള്ള ബന്ധത്തിലും നെഹ്റു കാണിച്ച മുട്ടുവിറയ്ക്കുന്ന നിലപാടുകളുടെ ഫലമായിരുന്നു എന്ന് ബ്രൂക്സ് ഭഗത് റിപ്പോർട്ട് അടിവരയിടുന്നു. ചൈന നയത്തിലെ വീഴ്ചകൾ കൂടാതെ കാശ്മീർ വിഷയത്തിലെ നെഹ്റുവിന്റെ തീരുമാനവും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കി. ഭൂരിഭാഗം പ്രദേശ വിസ്തൃതിയുള്ള ജമ്മു ലഡാക്ക് ഭാഗത്തെ ജനവികാരം മാനിക്കാതെ വെറും പതിനാറായിരം ചതുരശ്ര കിലോമീറ്ററിലൊതുങ്ങിയ താഴ്വരയ്ക്ക് പ്രാധാന്യം നൽകി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് വഴി കാശ്മീരിനെ പ്രത്യേകാവകാശമുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ നെഹ്റു തീരുമാനിച്ചു. ഇതിന്റെ ഫലമായി വെറും മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളിലെ ഒരു ന്യൂനപക്ഷം പാകിസ്ഥാന്റെ സഹായത്തോടെ ദശാബ്ദങ്ങളായി ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ഭാരതീയരുടെ അജയ്യ ശക്തിയെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പാകിസ്ഥാൻ കയ്യേറിയ കാശ്മീർ ഭാഗമായ ഗിൽജിത് ബാൾട്ടിസ്ഥാനിലെ അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈനയ്ക്ക് കൈമാറി. ഇത് ചൈനീസ് പ്രതിരോധ സൈനിക ശക്തിയെ നമ്മുടെ തലസ്ഥാനത്തിന്റെ തൊട്ടടുത്ത് നിലയുറപ്പിക്കാൻ അവസരം നൽകി. ടിബറ്റിനെ നിസ്സാരവൽക്കരിക്കുന്നതിലൂടെ ഇന്ത്യക്ക് നഷ്ടമായത് കേവലം ഭൂമി മാത്രമല്ല, ജലസുരക്ഷ കൂടിയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ടിബറ്റിലെ വിശാലമായ ശുദ്ധജല സ്രോതസ്സുകളാണ് ചൈനയുടെ കൈപ്പിടിയിലമർന്നത്. ഇവിടെ നിന്നാണ് സിന്ധു, സത്ലജ്, ബ്രഹ്മപുത്ര, ഗംഗയുടെ പ്രധാന പോഷക നദികൾ ഉൾപ്പെടെയുള്ള നദികൾ ഉത്ഭവിക്കുന്നത്. ഇന്ന് ചൈന ഈ ടിബറ്റൻ ഭാഗത്ത് മുന്നൂറോളം ഡാമുകളും കൂറ്റൻ ടണലുകളും നിർമ്മിച്ചിരിക്കുന്നു. ജലശേഷി ഒരു ആയുധമാക്കി ഉപയോഗിക്കാനുള്ള സാധ്യത അവർക്ക് ലഭിച്ചു. ഇന്ന് നമ്മുടെ അതിർത്തിയിലുള്ള ചുംബ താഴ്വാരത്തിൽ ചൈന റോഡുകളും വൻ സൈനിക സംവിധാനങ്ങളും ഒരുങ്ങുന്നു. ഈ പ്രദേശം സിക്കിം, അരുണാചൽ പ്രദേശ്, ഭൂട്ടാൻ തുടങ്ങിയ പ്രദേശങ്ങൾക്ക് ഭീഷണിയാണ്. അധിനിവേശ നയം പിന്തുടരുന്ന ചൈനയ്ക്ക് കൂടുതൽ അക്രമശക്തി നൽകുന്നത് നെഹ്റുവിന്റെയും വി കെ കൃഷ്ണമേനോന്റെയും ഭീരുത്വ നയങ്ങളായിരുന്നു എന്ന വിലയിരുത്തലിന് തെറ്റില്ല.
എന്നാൽ ഈ നയത്തിൽ നിന്നുള്ള മാറ്റമാണ് സമീപകാലത്ത് നമ്മൾ കാണുന്നത്. ദോക്ലാം പോലുള്ള വിഷയങ്ങളിൽ ഇന്ത്യൻ സർക്കാർ കാണിച്ച ദൃഢനിശ്ചയം ശ്രദ്ധേയമാണ്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനും സുഹൃത്ത് രാജ്യങ്ങളോടുള്ള ബന്ധം ശക്തിപ്പെടുത്താനും ആത്മാഭിമാനത്തോടുള്ള ഒരു വിദേശ നയം രൂപപ്പെടുത്താനും ഈ ചരിത്ര പാഠങ്ങൾ നമ്മെ പ്രചോദിപ്പിക്കണം. ഹെൻഡേഴ്സൺ ബ്രൂക്സ് ഭഗത് റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. അതൊരു സൈനിക പരാജയത്തിന്റെ റിപ്പോർട്ടായിരുന്നില്ല, മറിച്ചൊരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണമില്ലായ്മയുടെയും നയപരമായ പിഴവുകളുടെയും കുറ്റപത്രമായിരുന്നു. ടിബറ്റിനെ സഹായിക്കാതിരുന്നത്, പഞ്ചശീലത്തിൽ അവിവേകം കാണിച്ചത്, അക്സായി ചിൻ പിടിച്ചെടുക്കുന്നത് കണ്ടിട്ടും കണ്ണടച്ചത്, ഒടുവിൽ യുദ്ധത്തിന് തയ്യാറെടുക്കാതിരുന്നത്, ഈ നാല് രാഷ്ട്രീയ പരാജയങ്ങളാണ് ചൈനയ്ക്ക് നമ്മുടെ മേൽ മേൽക്കൈ നൽകിയത്. ഈ ചരിത്ര സത്യങ്ങൾ നാം ഓർത്തിരിക്കേണ്ടത് ആരെയും കുറ്റപ്പെടുത്താനല്ല, മറിച്ച് ഭാവിയിലെ രാഷ്ട്രതന്ത്രജ്ഞർക്ക് ഒരു പാഠമായിരിക്കാനാണ്. ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും അതിർത്തി സുരക്ഷ ഉറപ്പാക്കുന്നതിലും ഒരു രാജ്യത്തിനും ഭീരുത്വം ആശ്രയമാകരുത്. പകരം ആത്മാഭിമാനത്തോടെയും ദൃഢതയോടെയുമുള്ള ഒരു നയതന്ത്ര നിലപാട് നമ്മുടെ രാജ്യത്തിന്റെ അജയ്യ ശക്തി ഉറപ്പാക്കും. News desk I B N Malayalam.